എല്ലാവർക്കും നമ്മുടെ ചാനലായ ബഷി ടി വിയിലേക്ക് സ്വാഗതം. മൂവി റിവ്യൂസിന്റെ സെവൻത്ത് എപ്പിസോഡ്. സെവൻത്ത് എപ്പിസോഡിൽ ആന്റണി, ernakulam Edappally Vineetha തിയേറ്ററിൽ നിന്നുള്ള റിവ്യൂ. ഞാൻ നിങ്ങളുടെ മുബാഷിർ. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ഒപ്പം ലൈക്കും ഷെയറും.
എങ്ങനെയുണ്ട് ആന്റണി? എങ്ങനെയുണ്ട് ഫിലിം? ഫിലിം എങ്ങനെ? എന്താണ് ആന്റണിയുടെ റിസൾട്ട്? എന്ത് പറയുന്നത് ഫിലിം? എങ്ങനെയുണ്ട് film ആന്റണി? എങ്ങനെയുണ്ട് ഫിലിം? ഫിലിം എങ്ങനെയുണ്ട്?
നല്ല
ഓക്കെ ഓക്കെ. ഫിലിം എങ്ങനെയുണ്ട്? ഓക്കെ ഓക്കെ. എങ്ങനെയുണ്ട്? ഏ ഓക്കെ ഓക്കെ. ഫിലിം എങ്ങനെ? ഏ ഓക്കെ ഓക്കെ. എങ്ങനെയുണ്ട് film? Okay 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 okay. എങ്ങനെയുണ്ട് ഫിലിം?
സൂപ്പർ, അടിപൊളി പടം.
ഓക്കെ ഓക്കെ. എങ്ങനെയുണ്ട്? ഇഷ്ടമായില്ലേ ഫിലിം?
ആ കുട്ടികൾക്ക് ഇഷ്ടമായി.
ഓക്കെ ഓക്കെ. ഫിലിം എങ്ങനെയുണ്ട് മോനെ?
നല്ല നല്ല.
ഏ നന്നായിരുന്നോ? ഏ ഫൈറ്റൊക്കെ നല്ല ഫിലിമാ? ആ, ഇഷ്ടമായില്ലേ? എന്ത് പറയുന്നു? Okay okay. എങ്ങനെയുണ്ട് ഫിലിം? Okay okay. ഫിലിം എങ്ങനെ? ഫിലിം കണ്ടില്ലേ? എങ്ങനെയുണ്ട്? Okay okay. എങ്ങനെയുണ്ട് film ആന്റണി? ആ, ഇഷ്ടമായില്ലേ ഫിലിം? Okay okay. എങ്ങനെയുണ്ട് ഫിലിം? Okay okay.
Joshi ജോഷി സൂപ്പറാണ്.
ഡയറക്ടറൊക്കെ നന്നായില്ലേ? ഓക്കെ ഓക്കെ, ശരി.
നല്ല പടമുണ്ട്, നല്ല ജോസ് സാറിന്
ഓക്കെ ഓക്കെ, thanks.
കുറേ നാൾക്ക് ശേഷം നല്ല ഫാമിലി പടം.
ആ ഓക്കെ, നല്ല ഫാമിലി എന്റർടൈൻമെന്റ് ആയിരുന്നല്ലോ അല്ലേ? ഇഷ്ടമായില്ലേ ഫിലിം? അമ്മയ്ക്ക് എങ്ങനെ ഇഷ്ടമായില്ലേ? ഓക്കെ ഓക്കെ, ശരി, thank you.
ഞാൻ നിങ്ങളുടെ മുബാഷിർ. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ഒപ്പം ലൈക്കും ഷെയറും.